അപ്പോൾ ഇന്ന് നമ്മൾ മുറുക്കാണ് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
ഒരു ഗ്ലാസ് ഉഴുന്നിന് 4 ഗ്ലാസ് അരിയിടും. ഇതാ ഒരു ഗ്ലാസ് ഉഴുന്നിട്ടു, അത് ചോക്ക വറുക്കണം. 4 ഗ്ലാസ് അരി.
ഇനി 4 ഗ്ലാസ് അരി.
അത് അരയ്ക്കണം.
അരി കുതിർത്തിയിട്ട് അരയ്ക്കണം അല്ലേ?
ആ ആ ആ കുതിർത്തി അരയ്ക്കണം. ഒരു ഗ്ലാസ് മൈദ പിന്നെ ഇഡ്ഡലി പാത്രത്തിൽ ആവി വെക്കണം, നനയ്ക്കാണ്ട് ആവി വെക്കണം. ആവി വെച്ചിട്ട് ഈ അരി അരയ്ക്കുക, ഈ ഉഴുന്ന് ചോക്ക വറുത്ത് പൊടിക്കുക, എന്നിട്ട് നല്ലോണം കുഴയ്ക്കുക. കായം, എള്ള്, ജീരകം എല്ലാം കൂടി കുഴച്ചിട്ട്
ആ, അതൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അരി കഴുകിയിട്ട് വെള്ളമൊഴിച്ച് കുതിർത്താൻ വെക്കണം കുറച്ച് നേരം. എന്നിട്ട് അരയ്ക്കുക.
ഉഴുന്ന്
ഉഴുന്ന് വറുക്കാനിട്ടു.
ചുമന്ന കളറാവണ വരെ വറക്കണം അല്ലേ?
കൈ വിടാണ്ട് ഇളക്കണം, അല്ല പറഞ്ഞാൽ കരിഞ്ഞു പോകും. കരിയാണ്ട് ഇളക്കേണ്ടതാണേ. ചോക്ക വറുക്കുന്നവരെ കൈ വിടാണ്ട് ഇളക്കണം.
എടുക്കാറായ?
എടുക്കാറായി. ഇതാ ചോക്ക കരിഞ്ഞു പോയാലോ വിചാരിച്ചിട്ട്. ഇതാണ് കളറ്.
പാകത്തിനായി അല്ലേ?
ആ പാകത്തിന്. ഇത് ആറിയിട്ട് പൊടിക്കുക നല്ലപോലെ.
ഉഴുന്ന് പൊടിച്ചെടുത്തു.
ഉഴുന്ന് പൊടിച്ചെടുക്കുക. അരിപ്പിയിലരിക്കുക.
ഇവിടെ നല്ല കാറ്റാണ്, ഒക്കെ പറന്നു പോണു. തരി ഉണ്ടാവാൻ പാടില്ല അല്ലേ ചേച്ചി തീരെ?
ആ തരി തരി.
ആ, പൊക്കിയിരിക്കാൻ പറ്റില്ല കാറ്റ് കാരണം.
ആ ആ ശരി.
മൈദ ആവി വെക്കാനിടുകയാണ്. ഒന്ന് ആവി വെച്ചിട്ട്
മൈദയിൽ തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല, വെറുതെ ആവി കയറ്റിയിട്ട് എടുക്കണം.
അരി അരയ്ക്കാനിടാം.
അരയട്ടെ.
ഇത് ആവി വെച്ച് കൊടുക്കുക.
ആവി കയറിയതൊന്ന് വേവാനാണ് അല്ലേ നമ്മളിങ്ങനെ ചെയ്യണേ?
ആ ആ ആ അതൊന്ന് അല്ലെങ്കിൽ ഇത് ഒട്ടുവേ, അതിനാണ്.
ആ ആ ആ അരച്ചെടുത്ത മാവിൻ്റെ കൂടെ ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്. നന്നായി മിക്സ് ചെയ്യണം. കായം, വെള്ളത്തിൽ ചാലിച്ച് വെച്ച കായം, കായപ്പൊടിയാണെങ്കിലും ചേർക്കാം. അപ്പം നമ്മൾ കായം വെള്ളത്തിൽ ചാലിച്ച് വെച്ചാണ് ചേർത്തിയത്. ആവശ്യത്തിന് വെള്ളം, കുറച്ച് ബട്ടർ, പിന്നെ പൊടിച്ച് വെച്ച ഉഴുന്ന്, പിന്നെ മൈദ ആവി കയറ്റി വെച്ചത്, എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഇനി ജീരകവും എള്ളും വേണം. അത് കഴുകി എടുത്തിട്ട് ഇതിൽ ചേർത്താം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തില്ലേ ചേച്ചി?
ആ ആവശ്യത്തിന് വെള്ളം ചേർത്തി നല്ലപോലെ കുഴയ്ക്കണം. ഇത് വെള്ളം ജീരകം കൊടുത്തേ, വെള്ളം ജീരകം ഇടുന്നുണ്ട്.
കഴുകിയെടുത്ത എള്ളും ജീരകവും.
നല്ല പോലെ കുഴയ്ക്കണം. കുറേ നേരം കുഴച്ച് നല്ല മയം വരണം മാവ്. എല്ലാം ചോദിച്ചിട്ടേ ഈ പൊടികളും ഇതെല്ലാം ഇട്ടതും കൂടി നന്നായി കുഴച്ചിട്ട് വേണം ചിറ്റാൻ. പാകത്തിനാവുമ്പോൾ കുറേ നേരം കുഴയ്ക്കുക.
ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കി ഇടണം. കുറച്ച് കൂടി നിൽക്കണം അല്ലേ ചേച്ചി? അപ്പോഴാണ് ചേച്ചി എക്സ്പേർട്ടാണ് അതൊക്കെ ഉണ്ടാക്കാൻ. ആ,
അല്ല, നമുക്ക് വെള്ളമേ ചിറ്റിയിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വെള്ളം തെളിച്ചിട്ട് കുഴയ്ക്കണം.
ഇപ്പോൾ പാകമായിട്ടുണ്ട് അല്ലേ?
നമുക്ക് കുറച്ച് ചിറ്റിയാകുമ്പോഴേ വെള്ളം മേടിച്ചിട്ട് ചിറ്റാൻ കിട്ടാണ്ട് മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അപ്പം ഇത്തിരി വെള്ളം തെളിച്ചിട്ട് കുഴയ്ക്കുക. കൂടുതൽ ഒഴിക്കാൻ പറ്റില്ല, പാകത്തിന്. ഇതാണ് അതിൻ്റെ പാകം. കയ്യിലിങ്ങനെ വരണം. അങ്ങനെ ചിറ്റിയാൽ കിട്ടണം.
അങ്ങനെ വരണം. ചേച്ചിക്ക് അതൊക്കെ പറ്റും.
ഈ പാത്രത്തിൽ തരുക. അത് മൺപാത്രത്തിൽ തന്നെ വെച്ചാൽ വെള്ളം വടിഞ്ഞിട്ടേ ഇതാവും. മറ്റേ സ്റ്റീൽ പാത്രത്തിൽ കൊട്ടി ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി ചിറ്റുക, ഇനി ചിറ്റിയിട്ട് കാണിക്കുക അല്ലേ?
ആ
എണ്ണ അതാ കയ്യിലിങ്ങനെ തൊടണം. തൊട്ടിട്ട് വേണം മാവെടുത്ത്, അല്ലെങ്കിൽ ഒട്ടിപ്പോവും മറ്റേ. എന്നിട്ടാണ് ചിറ്റാൻ തുടങ്ങുക.
ആ ആ
ഇതാണ് അരിമുറുക്ക്. കൈ കൊണ്ട് ചിറ്റണ മുറുക്കാണ്. കൈ കൊണ്ട് ചിറ്റാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ പീച്ചണയിൽ പീച്ച അല്ല, ഇതുപോലെ വരില്ല എന്ന് മാത്രം അല്ലേ?
ആ
ഷേപ്പ് മാറി വരുന്നു മാത്രം.
അതെ. ആ, അതിന് വേറെ അച്ചുണ്ട്. അത് പക്ഷെ വേറെ ഷേപ്പാണല്ലോ, ഇത്ര ഭംഗിയിൽ കിട്ടില്ല അത്.
ആ ആ ആ ആ അതെ, ഈ മാവ് തന്നെ വേറെ ഷേപ്പിൽ ഉണ്ടാക്കാം ചിറ്റാൻ പറ്റാത്തവർക്ക്. കൈ കൊണ്ട് ചിറ്റാൻ എല്ലാവർക്കും അറിയില്ല. ഇത്ര മതിയല്ലേ നമുക്ക്?
ഇത് നമ്മുടെ പാലക്കാടുള്ളതല്ലേ ചേച്ചി?
പാലക്കാടുള്ളതാണ്. ഇത് അധികം എണ്ണയൊന്നും കുടിക്കില്ല.
ആ,
എണ്ണയിലിട്ടാൽ ഈ എണ്ണ ബാക്കി തന്നെ ഉണ്ടാവും.
അധികം കുടിക്കില്ല അല്ലേ?
ആ ആ ചുട്ടെടുത്ത എണ്ണ അങ്ങനെ തന്നെ ഉണ്ടാവും.
കുറച്ച് ദിവസമൊക്കെ ഇരിക്കില്ലേ?
കുറേ ദിവസം ഇരിക്കും. നമ്മൾ തണുക്കാണ്ട് ടിന്നിലോ കവറിലോ കെട്ടി വെച്ചാൽ മതി.
ആ, ഫ്രിഡ്ജിലും വേണമെങ്കിൽ വെക്കാമല്ലോ, അല്ലേ? ഫ്രിഡ്ജിൽ വെച്ചാൽ ചിക്കൊന്നും വരില്ല.
ആ, അതെ.
പുറത്ത് വെക്കുമ്പോഴല്ലേ ചിക്ക് വരുന്നു.
ചേച്ചി ഇതെങ്ങനെ പഠിച്ചു?
ഞാനിത് അങ്ങനെ കുറേ ചിറ്റിന് കണ്ടിട്ടേ കുറച്ച് മാവ് മേടിച്ച് എപ്പോഴും ചിറ്റുമ്പോൾ മാവ് മേടിച്ച് പഠിച്ചതാണ്.
ആ. ആ. ആ.
ഞങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കും, നേരെയായില്ലെങ്കിൽ ആ മാവിനെ കേട് വരുത്തിയിട്ട് വേറെ ഉണ്ടാക്കും. അങ്ങനെ പഠിച്ചതാണ്. എപ്പോഴും അല്ല, നമ്മുടെ കൈക്ക് പാകത്തിനെടുക്കുക.
ആ.
അല്ല, നമ്മുടെ കൈക്ക് ഇങ്ങനെ ഉച്ച പാകത്തിനെടുക്കുക. അങ്ങനെ തിരിയണം മാവ്, കൈ കിടന്ന് തിരിയും.
ആ ആ മുകളിലുള്ള പിടിയും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ മാവ് തിരിഞ്ഞുകൊണ്ടിരിക്കും.
ഓ ഓ ഓ, അതാണ്. ആ,
എന്നിട്ട് കൈ ആ ആ ആ അല്ല, അല്ലെങ്കിൽ കയ്യിലൊട്ടും.
അതിനാണ് നമ്മൾ എണ്ണ തേക്കണത് അല്ലേ? ഉം, ഉം. ഞാനൊന്ന് ചെയ്ത് നോക്കണ്ട എന്തായാലും.
ആ ആ ആ ഒന്ന് ഒരു പ്ലേറ്റിൽ ചെയ്താൽ മതി.
ഉം.
കേട് വന്നാലും കുഴപ്പമില്ല, പിന്നെയും ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാമല്ലോ.
അതെ. ഉം. ഉം. ഇനി നമുക്ക് വറുത്തെടുക്കാം.
ഇതാ അടുപ്പത്ത് ഉരുളി വെച്ചു, ഒഴിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ, ഓരോന്ന് എടുത്തിട്ട് ഇടുന്നുണ്ട്.
ഇങ്ങനെ എടുത്തിടണം അല്ലേ?
ആ,
ആ. ഓ, ആറെണ്ണം ഇട്ടു അല്ലേ നമ്മൾ?
ആറെണ്ണം ഇട്ടു. അല്ല, കൂടുതൽ എണ്ണ കൂടുതൽ ഇതാ എണ്ണ മറിച്ചിടും.
തിള ഒതുങ്ങുമ്പോഴേ എടുക്കുക, എന്നാലാണ് വേവ് പാകമാവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഈ കുതു കുതു തിളക്കില്ലേ, അത്തിരി ഒതുങ്ങണം.
ആ, ഓക്കെ ഓക്കെ. നമ്മൾ ആദ്യം ഇടുമ്പോൾ നല്ല പത പത പോലെ വന്നല്ലോ അല്ലേ? അപ്പോൾ എടുക്കരുത്. ഇതൊക്കെ ഒന്ന് കുറയുമ്പോൾ എടുക്കുക. അപ്പോഴേക്കും കളർ മാറും.
കളർ മാറും, അപ്പോഴേക്ക് പാകമാവും. അല്ലാണ്ട് വേവ് കൊടുത്താൽ ഉള്ളു വേവാണ്ടിരിക്കും. പാകത്തിന് തീ കത്തിയിട്ട് പിന്നെ ഇടുമ്പോൾ നല്ലപോലെ കത്തണം, അല്ലെങ്കിൽ അത് തരിച്ചിട്ടേ.
പിന്നെ തീയൊന്ന് കുറയ്ക്കാം അല്ലേ?
ആ, തീയൊന്ന് പിന്നെ കുറയ്ക്കുക. ഇനി ഒരുവിധം ഇതാ എടുക്കാറായിട്ടുണ്ട്. തിളയൊതുങ്ങി ഇപ്പം കളറുമൊക്കെ പാകമായി വരുന്നുണ്ട്. ഇതാ തിളയൊക്കെ ഒതുങ്ങി വന്നു. പാകമാകുമ്പോൾ ഇത് അതുപോലെ തിളയൊതുങ്ങി കാണും. അപ്പോൾ എടുക്കുക. ഇതാ അങ്ങനെ എടുക്കുക.
എടുക്കാം.
ആ, എടുക്കുക. ഇതാ.
അടിപൊളി. എടുത്ത് നോക്കട്ടെ.
ആ ആ, എടുത്ത് നോക്കാം. ഇത് ഞാൻ പറക്കി ഇതൊന്ന് പൊട്ടിച്ചേട്ടെ. അതാ തിന്നാ.
നല്ല ക്രിസ്പിയാ.
ബലമൊന്നുമില്ല.
നല്ല രസമുണ്ട്.
ആ, ഇത് നമുക്ക് ഉണ്ടാക്കണം. കുറവായിട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും അല്ലേ? ഉപ്പൊക്കെ പാകത്തിനായി അല്ലേ?